ഫ്രണ്ട്സ്, അങ്ങനെ സുഡിയോയിലെത്തി. എന്താ വെയിൽ! ഇതാ zudio. കയറിക്കോ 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 കയറിക്കോ. നല്ല വെയിലാ, കിടലം പോലത്തെ വെയിൽ. ആ നോക്കട്ടെ, കയറി നോക്കട്ടെ. തഫിക്കും നോക്കണം, എനക്കും നോക്കണം. നോക്കട്ടെ, തഫിക്ക് ഷൂ നോക്കുന്നുണ്ട്. ഇതാ അങ്ങനെയുണ്ട്. ഇനി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ അത്രയേ ഉള്ളൂ.
ഇതിനെത്രയുണ്ട്?
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അത് മാ ഇത് വെള്ളത്തിൽ ഇടാ ഇടാൻ പറ്റുന്നു, വെള്ളത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനം.
ഇത് വേണ്ടി വരൂലേ? ഇത് മേടിക്കുവാ എനിക്ക്.
കാണിച്ചേ, വെള്ളത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനം ഏതാ?
ഇത് മതി.
ഇതേ നോക്ക്, ഷൂ നോക്കട്ടെ. അത് ഷൂ പാസ്സാക്കി. കാണിച്ചാ, എടുത്തു. ഏതാ എടുത്തിന്? ആ ഇതാ മോശമില്ല, ഇവിടെ ഇട്ടിട്ട് രസമുണ്ട്. ഇട്ട് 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 നീ ഷൂ ഇട്ടാ അത് പാസ്സായി. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അതായത് നാനൂറ് രൂപ. മുകളിൽ പോയിട്ട് ഞാൻ തന്നെ എൻ്റെ ഐറ്റംസ് എന്തും വന്ന് നോക്കട്ടെ. അവളാർന്ന് എടുക്കട്ടെ. ഇല്ല, അത് എടുത്തിട്ട് മുകളിലേക്ക് ഷൂ എടുത്തിട്ട് മുകളിലേക്ക് വരെ വേണ്ട.
വേറെ സൈസ് ഇല്ല,
ഇടുമ്പോക്ക് ഇതാരും എടുക്കുകയും ചെയ്യില്ല.
വേറെ സൈസ് ഇല്ല.
ആ ഇത് മാറ്റിയിട്ട് ഇത് നമുക്ക് ഒരു കാര്യം ചെയ്യടാ, ഒളിപ്പിച്ചോക്കാം മറേ. അവിടെ ഇവിടെ ഇങ്ങനെ കിട്ടാനും കാണണ്ട, അവിടെ കിട്ടെ, അവിടെ വെച്ചിട്ടുണ്ട്. എല്ലാം ആ സാധനം പോവും. ആ ഒരു സൈസേ ഇല്ലെന്ന് നാടാ. പിന്നെ എന്തെല്ലോ സൈസാ. പിന്നെ നാൽപ്പത്തൊന്ന് മുപ്പത്തെട്ടതേ ഇല്ലെന്ന് തോന്നുന്നു. പിന്നെ നാൽപ്പത്തൊന്ന് കയറുമ്പോൾ തന്നെ പെമ്പിള്ളേർ ഇതെല്ലാം വരുന്ന ഡ്രസ്സ് കണ്ടോ, ഫുള്ള് പെമ്പിള്ളേർ ഡ്രസ്സുകൾ കണ്ടോ എങ്ങനെ ഇരിക്കുന്നു. Wow, come on, wow, come on. മുകളിൽ ജെൻസ്, ജെൻസിനെ എടുത്തിയേട്ടാ. ജെൻസിനെ നോക്കട്ടെ. എവിടെ മൂന്നാം നിലയിലൊക്കെ കയറിയിട്ട് കഥസല്ല. ആ ജെൻസിൻ്റെ എന്തെല്ലാം ഉണ്ട് കേട്ടോ, നോക്കട്ടെ. ജെൻസിൻ്റെ ഷർട്ട് മോശമില്ലല്ലോ, ഷർട്ട് മോശമില്ല. ആ രസമുണ്ടോടി? ആണോ? നോക്കട്ടെ, ഇതെങ്ങനെയുണ്ട്? രസമുണ്ടോ? ഇതൊക്കെ അല്ലേ? പക്ഷേ ഈ കളർ ഓക്കെ അല്ലേ? സെറ്റല്ലേ?
ആ പ്രിന്റ് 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 കുഴപ്പമില്ല. ഇതിനെ കുറച്ച് കളർ ചേഞ്ച് അല്ലേ? ആ ചെറിയ കളർ ചേഞ്ച്. ഇതേതാണ്? എസ് എൻ. ആ ഇതൊക്കെ അല്ലേ? ഞാൻ വേറൊരു ഷർട്ട് ഉണ്ടായിരുന്നുള്ളൂ, അതൊന്ന് ഇട്ട് നോക്കട്ടെ. അത് രസമുണ്ടോ? ആ എന്നാ നോക്കട്ടെ, ഒന്ന് ഒരു ഒന്നുകൂടി ഇട്ട് നോക്കട്ടെ. ഇതാ ഇതെങ്ങനെയുണ്ട്? ഇതതിൻ്റെ കുറച്ച് കളർ ചേഞ്ച്, ചെറിയ പ്രിൻറ്റും പ്രിൻറ്റും ചെറിയ മാറ്റമുണ്ട്. അപ്പം ഇത് രണ്ടും എടുക്കാം അല്ലേ? ഇത് രണ്ടും എടുക്കാം. ഇതാ രണ്ട് രണ്ട് കളർ കണ്ടോ, ഇത് രണ്ടും എടുക്കാം കേട്ടോ. നമ്മളിറങ്ങി ഫ്രണ്ട്സ്, നമ്മളിറങ്ങി ഫ്രണ്ട്സ്. അപ്പം നേരെ വീട്ടിലേക്ക് കേട്ടോ. ഓക്കെ, വണ്ടി എടുത്തു. നമ്മുടെ വണ്ടി ഇതാ, നല്ല വെയിൽ. അപ്പം നേരെ വീട്ടിലേക്ക് കേട്ടോ. ഓക്കെ, വിടോ.